ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S forever വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്ന ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ലൈക്കൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വയ്ക്കുക കേട്ടോ. കമൻറ്റൊക്കെ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം, റിലേറ്റീവിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റൊക്കെ ചെയ്യുക. കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. ഗീവ് അവേ വെച്ചിട്ടുണ്ട്, എല്ലാ മാസം ലാസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അതിൽ എഴുതുക കേട്ടോ. നമ്മളിന്ന് കാണിക്കുന്ന ഫ്രീ ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അജ്രക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തെട്ടാണ് കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. നാൽപ്പത്തെട്ടാണ് വരുന്നത് ഇറക്കം. ആദ്യത്തെ ഷെയ്ഡ് നേവി ബ്ലൂ ആണ് കേട്ടോ. റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സൈഡിൽ സിബാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടൈറ്റായിട്ട് ഇരിക്കുകയുണ്ടോ, സ്റ്റക്കായി. അപ്പോൾ രണ്ട് സൈഡ് സിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മളിവിടെ സിബ് വെച്ചിട്ടുള്ളത് തന്നെ നമുക്കറിയത്തില്ല, അതേപോലെയാണ് കൊടുത്തേക്കണത്. കണ്ടോ, അത്യാവശ്യം നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ഇട്ടിട്ട് പോകാം കേട്ടോ. ഇട്ടിട്ട് പോകാൻ പറ്റും. കണ്ടോ, കെട്ടാനായിട്ട് സൈഡിൽ വള്ളി കൊടുത്തിട്ടുണ്ട്. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സൈഡിൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രീ സൈസാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തെട്ടാണ്. അടുത്തത് വരുന്നത് നല്ലൊരു കോഫി, ഡാർക്ക് കോഫി കളറാണ് കേട്ടോ. എല്ലാം കാണിക്കുന്നത് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ് കേട്ടോ. റൗണ്ട് നെക്കാണ് വരുന്നത്. സ്ലീവ് വരുന്നത് സാധാ സ്ലീവാണ് കേട്ടോ. കണ്ടോ, നാൽപ്പത്തെട്ടാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, സിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കാണിക്കുന്നത് ഫീഡിങ്ങിൻ്റെ തന്നെയാണ് കേട്ടോ. പിന്നെ എടുത്തെടുത്ത് പറയണ്ടല്ലോ, എല്ലാം സിബ് തന്നെയാണ് കൊടുത്തിട്ടുണ്ട്. ടു സൈഡ് സിബാണ് വെച്ചത് കേട്ടോ. പിന്നെ കാണിച്ച് കാണിച്ച് പോവാം അല്ലേ. ഇറക്കം വരുന്നത് നാൽപ്പത്തെട്ട് തന്നെയാണ് എല്ലാത്തിൻ്റെ കേട്ടോ. അടുത്തത് വരുന്നത് ഇത് മിക്സ് ആൻഡ് മേച്ച് പോലെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സ്ക്വയർ നെക്കാണ് കേട്ടോ. കുറേ പേര് സ്ക്വയർ നെക്കൊക്കെ വേണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് സ്ക്വയർ നെക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പഫ് സ്ലീവാണ് കൊടുത്തേക്കണത് കേട്ടോ. എലാസ്റ്റിക്കാണ് വെച്ചേക്കണത്. നെക്കിൻ്റെ ഷേ നെക്കിൽ ബ്ലൂ കളറ് എന്താണ് കൊടുത്തേക്കണത് കേട്ടോ. ഇത് മിക്സ് ആൻഡ് മേച്ചാണ് കൊടുത്തേക്കണത് കേട്ടോ. അടിയിൽ ഈ കളറാണ് കൊടുത്തേക്കണത്, നേവി ബ്ലൂ. കണ്ടോ, പോക്കറ്റ് വെച്ചിട്ടുണ്ട്, കെട്ടാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. കോട്ടൻ്റെ ആണ് കേട്ടോ എല്ലാം കാണിക്കുന്നത്. അജറക്കിൻ്റെ മെറ്റീരിയലാണ് കോട്ടൺ. അടുത്തതും മിക്സ് ആൻഡ് മാച്ച് തന്നെ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ കളറ് റെഡിൽ, റെഡല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതും പഫ് സ്ലീവാണ് കേട്ടോ കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ക്വയർ നെക്കാണ്. സൈഡിൽ പോക്കറ്റ്, വള്ളി, സിബ്, ടൈറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. നേവി ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. സാധാ സ്ലീവാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം. ഇതൊറ്റ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് കോഫി കളറാണേ കേട്ടോ. ഇറക്കം വരുന്നത് നാൽപ്പത്തെട്ടാണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ത്രീ ഫോർത്ത് അല്ല, ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. കൈ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് അല്ല സ്ലീവ് വരുന്നത് കേട്ടോ. ത്രീ ഫോർത്തിൻ്റെ കൊണ്ടുവരും നമ്മൾ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. അസ്സലാമു അലൈക്കും.